ഇന്ത്യയിലെ TOLL പ്ലാസകൾ നിങ്ങൾക്കറിയാത്ത നാല് അഞ്ച് റൂൾസ്. TOLL ബൂത്തുള്ള ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങളുടെ വീടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡോ റേഷൻ കാർഡോ തുടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോകാം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ TOLL പ്ലാസയിൽ പത്ത് സെക്കൻഡിൽ കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് TOLL കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഫാസ്ടാഗ് ഉണ്ടായിട്ടും നീണ്ട ക്യൂവിൽ നിങ്ങൾ കിടക്കുകയാണെങ്കിൽ, അതും നൂറ് മീറ്ററിന് മുകളിലാണെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നാലാമത്തെ കാര്യം, അവിടെ ഇരിക്കുന്ന സ്കാനറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേ പൊങ്ങുന്ന സാധനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ നിങ്ങൾ പൈസ കൊടുക്കേണ്ടതില്ല. അഞ്ചാമത്തെ കാര്യം, ഇപ്പോഴത്തെ റെലവന്റ് ടോപ്പിക്, പണി നടക്കുന്ന ഹൈവേകളിൽ നിങ്ങൾ TOLL കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ TOLL കൊടുത്തേ പോകും.
ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പാലിയേക്കരയിലെ TOLL പ്ലാസയിലെ TOLL പിരിവ് താൽക്കാലികമായി പണി തീരുന്നവരെ നിർത്തിവെച്ചെന്നുള്ള അപ്ഡേറ്റ് കളക്ടറിന് അടുത്തുനിന്ന് വന്നത്. ഇനി സംഭവിക്കാൻ വന്ന് ഞാൻ പറയാം, കളക്ടറിനെ നൈസായിട്ട് സ്ഥലം മാറ്റും, എന്നിട്ട് വേറെ എന്തെങ്കിലും വകുപ്പ് കയറ്റി അവർ TOLL പിരിവ് വീണ്ടും നടത്തും. നമ്മളാണ് അപ്പോഴും മാണ്ടന്മാര്. നമ്മൾ പ്രതികരിച്ചാൽ എന്തെങ്കിലും നടക്കൂ. TOLL കൊടുക്കരുത്. പണി തീരാത്ത റോഡുകളിൽ കൂടെ നമ്മുടെ വണ്ടി നശിപ്പിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നാൽപ്പത്തഞ്ചോ അമ്പതോ എഴുപത്തഞ്ച് രൂപ TOLL കൊടുത്തിട്ട് ആരോട് പറയാം? പ്രതികരിക്കേണ്ടത് നമ്മളാ. ആലോചിക്കും.